നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi യും ഡി പോളും ഒരുമിച്ചൊരു ഫൈനലിൽ ഇറങ്ങിയപ്പോഴൊക്കെ കിരീടം കൊണ്ടുപോയ ചരിത്രമേ ഉള്ളൂ. പക്ഷെ അതങ്ങ് അർജന്റീൻ ദേശീയ ടീമിൽ. ഇപ്പോൾ ഇവിടെ ക്ലബ് ഫുട്ബോളിൽ ആദ്യമായിട്ട് അവരൊരുമിച്ചൊരു ഫൈനലിന് കച്ച കെട്ടി ഇറങ്ങുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് ഫുട്ബോൾ ലോകം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ലീഗ്സ് കപ്പിന്റെ ഫൈനൽ മത്സരം ഇന്നാണ്. സിയാറ്റിൽ സൗണ്ടേഴ്സുമായിട്ട് ഇതാ inter Miami ഏറ്റുമുട്ടുന്നു. ഇന്ന് രാത്രിയാണ് മത്സരം. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ 5:30-നാണ് ഈ ഒരു കളി നടക്കുന്നത്. കിടിലൻ പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുന്നു. സെമി ഫൈനലിൽ Messi മാജിക്കിൽ അവർ വിജയിച്ച് കയറിയത് നമ്മൾ കണ്ടതാണ്. ഓർലാൻഡോ സിറ്റിയെ 3-1-ന് തോൽപ്പിച്ചാണ് മയാമി കടന്നു വന്നതെങ്കിൽ LA Galaxy ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് സിയാറ്റിൽ സൗണ്ടേഴ്സ് ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. മികച്ച പോരാട്ടം എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. De Paul ആവേശത്തിലാണ്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ De Paul പറയുന്നു Messi യെക്കുറിച്ച്, നമുക്കറിയാം Messi യുടെ ഒരു മെന്റാലിറ്റി, എപ്പോഴും അദ്ദേഹം കോമ്പീറ്റ് ചെയ്യുന്ന ഒരു മെന്റാലിറ്റിയാണ്. വിജയിക്കണം, കാര്യങ്ങൾ വിജയിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രീതി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ എഫേർട്ടും അദ്ദേഹം കളിക്കളത്തിൽ കിരീടം ചൂടാനായിട്ടിടും. നമ്മുടെ താരങ്ങളൊക്കെയും അങ്ങനെ തന്നെയാണ്. ഒരു സ്വപ്നമാണ്, എല്ലാവരുടെയും സ്വപ്നമാണ് ഇവിടെ വീണ്ടും കിരീടം ചൂടുക എന്നുള്ളത്. എന്തായാലും വലിയ വലിയ ആവേശത്തിൽ വലിയ ഡിസയറോട് കൂടിയാണ് ഈ ഒരു മത്സരത്തിന് ഇറങ്ങുന്നത് എന്ന് De Paul പറയുമ്പോൾ Messi യെക്കുറിച്ച് Mascherano ഇന്നലെ പറഞ്ഞ വാക്കുകൾ കൂടി നോക്കാം. Messi ക്ക് പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ് അദ്ദേഹത്തിൽ നിന്ന് ആരാധകർക്ക് അറിയേണ്ടത്. അപ്പൊ അദ്ദേഹം പറയുന്നു, Messi is doing well. അദ്ദേഹത്തെ ഓർലാൻഡോക്കെതിരെയുള്ള മത്സരത്തിൽ നമ്മൾ കണ്ടതാണല്ലോ. തീർച്ചയായിട്ടും അദ്ദേഹം ഈ ഒരു മത്സരത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും വളരെ ആവേശത്തോടു കൂടി ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. Happy for him and how the match ended. കഴിഞ്ഞ കളിയെക്കുറിച്ചാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഈ കളിക്കും അദ്ദേഹം വളരെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നു എന്നാണ് ഹാവിയർ Mascherano പറയുന്നത്. തീർച്ചയായിട്ടും Leo Messi മിന്നും ഫോമിലാണ് കളിക്കുന്നതെങ്കിൽ പിന്നെ ആരെയും തോൽപ്പിക്കാനും കിരീടത്തിലേക്ക് പോകാനും ഇന്റർ മയാമിക്ക് കഴിയും. Messi മറ്റൊരു കിരീടം കൂടി ഇന്ന് ചൂടുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.